Rahul gandhi എന്ന വിഷയമാണ്. നമ്മൾ നരേന്ദ്രമോദിയിലേക്ക് കാര്യങ്ങൾ പോയതിനു ശേഷം rahul gandhi എന്നതൊരു പ്രധാനപ്പെട്ട തീമാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൻ്റേത്. Rahul gandhi വയനാട്ടിൽ മത്സരിക്കുന്നു എന്നതുകൊണ്ട് മാത്രമല്ല, അത് Rahul gandhi വയനാട്ടിൽ മത്സരിക്കാൻ വന്നതോടുകൂടി ഈ പറയുന്ന അതിൻ്റെ ഒരു പ്രാധാന്യം ഒന്നുകൂടെ കൂടി കേരളത്തിൽ. പക്ഷേ Rahul gandhi ദേശീയ വ്യാപകമായി തന്നെ ദേശീയ തലത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതൃരൂപമായി ഉയർന്നു വന്നതിന് ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പ് എന്നുകൂടെ കാണണം. അപർണ കുറുപ്പ് നമുക്ക് വിവരങ്ങൾ നൽകും. അപർണ, Rahul gandhi വന്നു, ചില കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു, ചില കാര്യങ്ങൾ ഞാൻ പറയുകയില്ല എന്ന് പറഞ്ഞു. എല്ലാ തരത്തിലും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം അവിടെ മാത്രമല്ല കേരളത്തിലാകെ തന്നെയും ചർച്ചാ വിഷയമായിട്ടുണ്ട്. അദ്ദേഹത്തെ എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ നേതാക്കൾ പ്രതീക്ഷയോടെയും മറ്റ് പാർട്ടിയുടെ പാർട്ടികളുടെ നേതാക്കൾ അമ്പരപ്പോടെയും ആശങ്കയോടെയും കണ്ടത്? അവരുടെ വാക്കുകൾ എങ്ങനെയായിരുന്നു?
സനീഷ് നേരത്തെ പറഞ്ഞതുപോലെ ദേശീയ രാഷ്ട്രീയത്തിൽ നേരത്തെ തന്നെ Rahul gandhi അടുത്ത പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന രീതിയിൽ ഉദ്ഘോഷിക്കപ്പെടുമ്പോൾ കേരളത്തിൽ ഏറ്റവും അവസാനം പ്രചാരണ വിഷയങ്ങളിലേക്ക് കടന്നു വന്ന ഇതുകൂടിയാണ് Rahul gandhi വയനാട്ടിലെ സ്ഥാനാർത്ഥിത്വം വഴി. ഇടതുപക്ഷത്തിന്റെ വലിയ രീതിയിലുള്ള വിമർശനം ഉയർന്നു വരികയും ചെയ്തു വയനാട്ടിൽ അദ്ദേഹം മത്സരിക്കാൻ തീരുമാനിച്ചതോടുകൂടി. പക്ഷേ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ എത്തിയപ്പോൾ താൻ സി പി എമ്മിനെതിരെ ഒന്നും പറയുകയില്ല എന്നുള്ള ഒരു പ്രഖ്യാപനം Rahul gandhi നടത്തി. അതായിരുന്നു ഏറ്റവും ശ്രദ്ധേയം.
I am not going to say a word against the C P M. I'm here to send a message of unity. I'm here to send a message that South India is important. And I fully understand that the C P M has to attack me. So I will absorb all their attack with happiness. But from me, you will not hear a word in my campaign against the C P M.
Rahul മാത്രമല്ല, രാഹുലിനൊപ്പം പത്രിക സമർപ്പിക്കാനും അതോടൊപ്പം പ്രചാരണത്തിന് എത്തിയ പ്രിയങ്കയും താരമായി മാറി കേരളത്തിലെ പ്രചാരണ രംഗത്ത്.
My friends, I also stand before you today as a sister. I stand here on behalf of a man who I have known from the day I was born. He is going to be your candidate in this election, and over the last ten years, he has faced a massive personal attack from his opponents. They have sought to portray in front of all of you and in front of the people of India a character of his which is very far from the truth.
C P എമ്മിനെതിരെ താനൊന്നും പറയുകയില്ല എന്ന് പ്രഖ്യാപിച്ച രാഹുലിനോട് സി പി എമ്മിനെ വിമർശിക്കാൻ വെല്ലുവിളിക്കുകയായിരുന്നു സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ. അദ്ദേഹത്തിന്റെ വാക്കുകൾ.
എതിർക്കുക, കെട്ടിപ്പിടിക്കുക. ഡൽഹിയിൽ നിന്ന് വരുമ്പോൾ ഇടതുപക്ഷത്തെ എതിർക്കുക, ഇവിടെ വന്നിട്ട് ഇടതുപക്ഷത്തെ പ്രകീർത്തിക്കുക. യഥാർത്ഥത്തിൽ ആ വയനാട്ടിൽ നോമിനേഷൻ കൊടുക്കുന്ന ദിവസം കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനെങ്ങാൻ കൽപ്പറ്റയിൽ ഉണ്ടായിരുന്നെങ്കിൽ Rahul gandhi നരേന്ദ്രമോദിയെ കെട്ടിപ്പിടിച്ചതുപോലെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മം കൊടുക്കുമായിരുന്നു.
മുഖ്യമന്ത്രി അവിടെ ഇല്ലാത്തത് കൊണ്ട് രക്ഷപ്പെട്ടു. ഇതാണ് രാഹുൽ ഗാന്ധിയുടെ ഇപ്പോഴത്തെ ഒരു ശൈലി.
എന്നാൽ യു ഡി എഫിന്റെ ഇരുപത് സ്ഥാനാർത്ഥികളിൽ ഒരാൾ മാത്രമാണ് രാഹുൽ എന്നായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പരാമർശം.
നിങ്ങൾ വന്നതുകൊണ്ട് ഇവിടെ ഇടതുപക്ഷത്തെ ഒന്നും തകർക്കാൻ കഴിയില്ല, അത് വേറെ കാര്യം. നിങ്ങൾ നിങ്ങൾ ഇരുപതിൽ ഒരു സ്ഥാനാർത്ഥി മാത്രമാണ്. വയനാട്ടിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരുത്ത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകാൻ പോവുകയാണ്.
കേരളത്തിൽ എത്തിയ നരേന്ദ്രമോദി ഉറപ്പായും രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വത്തെ വിമർശിച്ചു. വയനാട്ടിൽ എന്തിനാണ് രാഹുൽ മത്സരിക്കാൻ പോയത് എന്നത് ചർച്ച ചെയ്യണം എന്നായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരാമർശം.
कोई भी दो सीटें लड़ने का संविधान में व्यवस्था है, लड़ सकता है। कोई दो सीट पे लड़े वो कोई बुरा चीज है ऐसा मैं नहीं मानता हूं। लेकिन जिस स्थिति में अमेठी से भागना पड़ा है, मुद्दा चर्चा का विषय अमेठी से भागना पड़ा वो है, जो दशकों से एक परिवार की विरासत रही है, वहां से भागने के लिए मजबूर होना, ये ये ये, ये चर्चा का विषय है।
അങ്ങനെ വയനാട്ടിൽ മാത്രമല്ല, ദേശീയ രാഷ്ട്രീയത്തിലുള്ള രാഹുൽ ഫാക്ടർ കേരളത്തിലെ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമായി മാറിയിരിക്കുകയാണ് തെരഞ്ഞെടുപ്പിൽ. സനീഷ്.
നന്ദി അപർണ. രാജീവ്, ഇവിടെ ഈ വിചിത്രമായ എന്ന് പറയുന്നത് കൂടി പോകും, പക്ഷേ കൗതുകമുണ്ടാക്കുന്നൊരു കാര്യം അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിലും അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകളിലുമുണ്ട്. ഞാൻ മത്സരിക്കുകയാണ്, പക്ഷേ നിങ്ങൾക്കെതിരെ ഒന്നും പറയുകയില്ല. പക്ഷേ കോൺഗ്രസിന് ആദ്യഘട്ടത്തിൽ പ്രകടിപ്പിച്ച ഇരുപത് സീറ്റിലും ഞങ്ങൾ വിജയിക്കുമെന്ന ആത്മവിശ്വാസം പിന്നീട് അവർക്ക് രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം കൊണ്ട് ആ ആത്മവിശ്വാസം അവർ നിലനിർത്തുന്നതായി കണ്ടുമില്ല. യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധി ഇവിടങ്ങളിലൊക്കെ ഇളക്കമുണ്ടാക്കും എന്നാണ് വിചാരിക്കുന്നത്.
രാഹുൽ ഗാന്ധി ഇപ്പോൾ ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസിന് വലിയ പ്രതീക്ഷ, കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. പിന്നെ വയനാട്ടിലേക്ക് വന്നത് വയനാട്ടിലേക്ക് വന്നത് രാഹുൽ ഗാന്ധി വലിയൊരു ഓളം കേരളത്തിൽ ഉണ്ടാക്കും എന്ന് പ്രതീക്ഷിച്ചെങ്കിലും അതിനനുസരിച്ച് വന്നില്ല. അത് കോൺഗ്രസ്സുകാർ പ്രതീക്ഷിച്ച അത്ര വന്നില്ല. മാത്രമല്ല, സമീപത്തുള്ള മണ്ഡലങ്ങളിൽ നിന്നൊക്കെ പ്രവർത്തകരും നേതാക്കളും പ്രാദേശിക നേതാക്കൾ കൂട്ടത്തോടെ വയനാട്ടിലേക്ക് ചേക്കേറിയതും ചുരം കയറിയതുമൊക്കെ അവർക്ക് ചില അല്ലറ ചില്ലറ പ്രശ്നങ്ങളുണ്ടാക്കുകയും ചെയ്തു. പക്ഷേ അതിനപ്പുറം ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ബൈറ്റ് നമ്മൾ കേട്ടു, എന്തുകൊണ്ടാണ് അദ്ദേഹം അമേഠിയിൽ നിന്ന് പോകാൻ ഓടിപ്പോകാനിടയായത്. പക്ഷേ ഒരു തരത്തിൽ കോൺഗ്രസിൻ്റെ ആ ഒരു തന്ത്രം, രാഹുൽ ഗാന്ധി അമേഠിയിൽ മാത്രം മത്സരിച്ചിരുന്നുവെങ്കിൽ ബി ജെ പി അവിടെ കോൺസെൻട്രേറ്റ് ചെയ്ത് സ്മൃതി ഇറാനി മത്സരിച്ച് രാഹുൽ ഗാന്ധി എങ്ങനെയും പരാജയപ്പെടുത്തുക എന്നുള്ളത്, ഒറ്റയൊരിടത്ത് പരാജയപ്പെടുത്തി കഴിഞ്ഞാൽ അത് കോൺഗ്രസ് ഇനി ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടിയാൽ പോലും വലിയ തിരിച്ചടിയായേനെ.
അതെ, കിട്ടിയാൽ പോലും വലിയ തിരിച്ചടിയായിരുന്നു.
പക്ഷേ അദ്ദേഹം വേറൊരിടത്തൂടെ മത്സരിക്കാൻ തീരുമാനിച്ചത് ബി ജെ പിയുടെ ആ വാശി കുറച്ചിട്ടുണ്ട്. ആ വാശിയും അല്ലെങ്കിൽ ഇനി അങ്ങനെ എന്തായാലും അദ്ദേഹം വേറൊരിടത്ത് പോയി മത്സരിക്കുന്ന സാഹചര്യം, ജയിക്കുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ ഇവിടെ എന്തിന് നമ്മൾ അത്ര വലിയൊരു ഒരു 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 ശ്രമം നടത്തണം എന്നുള്ള രീതിയിൽ അത് അവിടുത്തെ ഒരു കോൺസെൻട്രേഷൻ ബി ജെ പിയുടെ സ്വാഭാവികമായും കുറഞ്ഞിട്ടുണ്ടാകും.
മത്സരിക്കാം.
ഇതൊരു കാര്യം. പിന്നെ ഇവിടെ വന്ന് സി പി എമ്മിനെതിരെ ഒരു വാക്കുപോലും പറയില്ല എന്ന് പറഞ്ഞ കാര്യം, അത് രാഹുൽ ഗാന്ധിയുടെ ഒരു സമീപനത്തിലുണ്ടായ മാറ്റം. അത് ഇവിടുത്തെ കാര്യത്തിൽ മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും ബി ജെ പിയോടും ഒക്കെ അദ്ദേഹം ഇത്തരത്തിൽ ഒരു സമീപനം സ്വീകരിച്ചു. നരേന്ദ്രമോദി മൂർദാബാദ് എന്ന് അദ്ദേഹത്തിന്റെ
അതാണ് കോടി അതാണ് കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞത്. അവിടെ പോയി കെട്ടിപ്പിടിച്ചെങ്കിൽ പിണറായി ഉണ്ടായിരുന്നെങ്കിൽ പിണറായി കെട്ടിപ്പിടിച്ചേനെ.
കെട്ടിപ്പിടിക്കുമായിരുന്നു. അതായത് ഒരു ഒരു പക്ഷേ അതൊരു തന്ത്ര തന്ത്രമായിരിക്കാം. ഒരു റാലിയിൽ അദ്ദേഹം പങ്കെടുത്ത റാലിയിൽ നരേന്ദ്രമോദിക്ക് മൂർദാബാദ് വിളിച്ചപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യാൻ പാടില്ല, നരേന്ദ്രമോദിക്ക് അങ്ങനെ മൂർദാബാദ് വിളിക്കാൻ പാടില്ല.
അതെ,
അതുപോലെ തന്നെ സ്നേഹം കിട്ടാത്തവർക്ക് എന്താ അത്തരത്തിൽ, അതെ സ്നേഹം കിട്ടാത്തവർക്ക് അത് കൊടുക്കണം, നമ്മളെ എതിർക്കുന്നവരെ തിരിച്ച് സ്നേഹി, വെറുപ്പിന്റെ രാഷ്ട്രീയമല്ല എന്ന ഒരു അതൊരു ഒരു തരത്തിലുള്ളൊരു പോസിറ്റിവിറ്റിയാണ് അത്.
അത് കൊടുക്കണം. അതെ അതെ, നമ്മുടേത് വെറുപ്പിന്റെ രാഷ്ട്രീയമല്ല എന്ന് ആവർത്തി പറയാനത്. പ്രത്യേകിച്ചും ഈ നരേന്ദ്രമോദിക്കെതിരായ വിമർശനങ്ങൾ വരുന്ന ഈ കാലത്ത് കൃത്യം എതിർപക്ഷമാണത്,
പക്ഷേ അത് അത് കോൺഗ്രസ് ഇത്തവണ കരുതിക്കൂട്ടി മുന്നോട്ട് കൊണ്ടുവന്ന ഒരു മുദ്രാവാക്യം തന്നെ, മുദ്രാവാക്യമാണത്. ആ മുദ്രാവാക്യം നടപ്പിലാക്കാനുള്ള ശ്രമം മാത്രമാണ് രാഹുൽ ഗാന്ധി. അത് വളരെ മുമ്പ് തന്നെ പാർലമെൻറ്റിലെ ഈ പ്രസംഗത്തിനിടയിൽ രാഹുൽ ഗാന്ധി പോയി നരേന്ദ്രമോദി കെട്ടിപ്പിടിക്കുന്ന തൊട്ട് ഇങ്ങോട്ടുള്ള ഒരു ഇവൻറ്റ് മാനേജ്മെൻറ്റ് ഒരു തന്ത്രം കൂടിയാണത്.
തന്ത്രമാണത്.
വെറുപ്പിൻ്റെ രാഷ്ട്രീയമല്ല പറയുന്നത് എന്ന് പണ്ട് മൗത്ത് കാ സൗദാഗർ എന്ന് സോണിയാഗാന്ധി, അതായത് മരണത്തിൻ്റെ വ്യാപാരി എന്ന് സോണിയാഗാന്ധി ഇതേ നരേന്ദ്രമോദിയെ വിളിച്ച് നമ്മൾ മറക്കരുത്. അന്ന് വലിയ തിരിച്ചടിയുണ്ടായി. ആ ഒരു ഒറ്റ പ്രയോഗം കൊണ്ട് തന്നെ ഗുജറാത്തിൽ വലിയ തിരിച്ചടിയുണ്ടായി കോൺഗ്രസിന്.
ആ ലൈൻ മാറ്റി
ആ ലൈൻ മാറുന്നു, ഇപ്പോൾ പുതിയ ലൈനിലേക്ക് വരുന്നു. അതായത് ഒരു വെറുപ്പിൻ രാഷ്ട്രീയമല്ല, രാജ്യത്തെ ഏകോപിപ്പിക്കാൻ ശ്രമിക്കുന്നത് അത് മാത്രമാണ്. കാരണം ദേശീയതയിലൂന്നി ബി ജെ പി ഒരു പ്രചാരണം തുടങ്ങിയപ്പോൾ അതിന് കൗണ്ടറായി കോൺഗ്രസ് ആലോചിച്ചുറപ്പിച്ച് കൊണ്ടുവന്ന ഒരു തന്ത്രമാണത്.
നമുക്കത് നമുക്കത് കേരളത്തിലെ ഒരു പശ്ചാത്തലത്തിൽ നോക്കിയാൽ ഈ സ്നേഹം കൊണ്ടങ്ങ് കീഴ്പ്പെടുത്തി കളയാമെന്ന് സി പി എമ്മിനെതിരെ കൂടെ പ്രയോഗിക്കുമ്പോൾ സി പി എമ്മിനൊരു അമ്പരപ്പുണ്ടാകില്ലേ, ഇതെങ്ങനെ നേരിടും എന്നുള്ളത്?
അത് അമ്പരപ്പ് മാത്രമല്ല, രാഹുൽ ഗാന്ധി ദേശീയ നേതാവായി തന്നെ നിൽക്കുകയാണ്. രാഹുൽ ഗാന്ധി ഇവിടെ വന്ന് സി പി എമ്മിനെ കടന്നാക്രമിച്ചിരുന്നുവെങ്കിൽ രാഹുൽ ഗാന്ധി ദേശീയ നേതാവല്ലാതായി പോയേനെ. രാഹുൽ ഗാന്ധി കേരളത്തിലെ ഒരു കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു നേതാവായിട്ടോ അങ്ങനെ കൂടെ രാഹുൽ ഗാന്ധി വരും. രാഹുൽ ഗാന്ധി ഇപ്പോഴും സി പി എമ്മിനെ ഞാൻ ആക്രമിക്കില്ല, ജനാധിപത്യ വിശ്വാസത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു, അതുകൊണ്ട് തന്നെ സി പി എം അല്ല എൻ്റെ എൻ്റെ മുഖ്യ ശത്രു കോൺഗ്രസ് ബി ജെ പി ആണ് എന്ന് പറഞ്ഞു നിൽക്കുമ്പോൾ രാഹുൽ ഗാന്ധി ഇപ്പോഴും ദേശീയ നേതാവ് തന്നെയാണ് നിൽക്കുന്നത്. അതാണ് ആ അതാണ് ഈ കേരളത്തിലേക്ക് വരുമ്പോൾ, ഈ വയനാട്ടിൽ മത്സരിക്കാൻ വരുമ്പോൾ തന്നെ ആലോചിച്ചുറപ്പിച്ചൊരു തന്ത്രമാണത്.
അതൊരു സി പി എമ്മിന് തിരിച്ചടിയാവുകയല്ലേ ചെയ്യുക?
എങ്ങനെയാകണം സി പി എമ്മിനെ കേരളം നേരിടേണ്ടെന്ന് ആലോചിച്ചുറപ്പിച്ച് വന്നതാണ്.
അല്ല സനീഷ്, എനിക്ക് തോന്നുന്നൊരു കാര്യം, ഇത് സി പി എമ്മിനെ ആക്രമിക്കില്ല എന്ന് പറയുന്നത് മാത്രമല്ല, നിങ്ങളിൽ കുറച്ചുപേർ പി പി സുനീറിന് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞാൽ പോലും അദ്ദേഹത്തിന് അവിടെ ഒന്നും സംഭവിക്കാനില്ല എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ട്
സംഭവിക്കാനില്ല. അല്ല, ഞാൻ ചോദിക്കുന്നത് അതിപ്പോൾ വയനാട്ടിൽ മാത്രമല്ല മറ്റെല്ലാ മണ്ഡലങ്ങളിലുമായിട്ടും സി പി എമ്മിന് വലിയ തിരിച്ചടിയില്ലാവുക. ഇദ്ദേഹം വന്ന് രാഷ്ട്രീയം പറയുന്നില്ല. രാഷ്ട്രീയം പറയുകയാണെങ്കിൽ ഞങ്ങളുടെ വിഷയം പറയാമായിരുന്നു. ഇദ്ദേഹം പക്ഷേ അത് പറയാൻ തയ്യാറല്ല എന്നത് ഇവർ വലിയ പരാതിയായിട്ട് പറയുന്നുണ്ട് സി പി എമ്മിൻ്റെ നേതാക്കൾ. അപ്പോൾ സി പി എമ്മിനെ അമ്പരപ്പിച്ചിട്ടുണ്ട് ഇത്. സി പി എം വോട്ടർമാർക്ക് പോലും, അല്ലെങ്കിൽ സി പരമ്പരാഗതമായിട്ട് സി പി എമ്മുകാർക്ക് ചെയ്യുന്ന വോട്ടർമാർക്ക് പോലും ഒരു ഒരു ആശയക്കുഴപ്പം ഉണ്ടാക്കാൻ ഇദ്ദേഹത്തിൻ്റെ ഈ നിലപാട് തന്ത്രം പ്രയോജനപ്പെട്ടിട്ടുണ്ടാവില്ല.
സഹായിച്ചിട്ടുണ്ട് സഹായിച്ചിട്ടുണ്ട് അത് സി പി എം പ്രതീക്ഷിച്ചതല്ല. അത് സി പി എം പ്രതീക്ഷിച്ചത് രാഹുൽ ഗാന്ധി വരുന്നു, രാഹുൽ ഗാന്ധിക്കെതിരെ വലിയൊരു ഒരു ആക്രമണം അഴിച്ചുവിടുന്നു, അതിന് രാഹുൽ ഗാന്ധിയുടെ രാഹുൽ ഗാന്ധിക്കെതിരെ രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തുനിന്ന് അതിന് മറു ആക്രമണം ഉണ്ടാകും, അത് കുറെ കൂടി തിരിച്ചടിച്ച് വലിയൊരു ഒരു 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 കോൺഗ്രസ് വിരോധം അല്ലെങ്കിൽ പ്രവർത്തകരിൽ അണികളിലൊക്കെ ഉണ്ടാക്കാം എന്ന് സി പി എം വിചാരിച്ചെങ്കിലും ആ തന്ത്രം പാടെ പാളിപ്പോയി
അതല്ല അതല്ല അതെ, പിറ്റേന്ന് പപ്പു സ്ട്രൈക്ക് എന്ന് എഴുതി ദേശാഭിമാനി. പാളിപ്പോയി.
അതോടൊപ്പം തന്നെ അതോടൊപ്പം
രാഹുൽ ഗാന്ധിയുടെ ഈ ഈ ഒരു ഈ ഒരു നിലപാട് കാരണം.
അതെ അതെ
തന്നെ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ രാഹുൽ ഗാന്ധിയുടെ നിലപാട് കോൺഗ്രസിന് വലിയ സ്വീകാര്യത ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ,
കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ പ്രഖ്യാപ കോൺഗ്രസ് അധ്യക്ഷൻ തന്നെ നിലപാട് പ്രഖ്യാപിക്കുന്നു, ബി ജെ പി ആണ് ഞങ്ങളുടെ മുഖ്യ ശത്രു, ബി ജെ പി ആണ് ഞങ്ങൾക്ക് എതിർക്കേണ്ടത്. ഇത് ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വലിയ സി പി എമ്മിനല്ല, ഇവിടെ വന്ന് ഇടതുമുന്നണിയല്ല ഞങ്ങൾ എതിർക്കേണ്ടത് എന്ന് പറയുന്നു. അതുപോലെ പ്രധാനമന്ത്രി പ്രസ്താവനയിൽ, അതായത് അമേഠിയിൽ നിന്നും ഒളിച്ചോടി എന്നുള്ള അത് ബി ജെ പിയുടെ പ്രചാരണം മാത്രമാണ്. അമേഠിയിൽ ഇത്തവണ രാഹുൽ ഗാന്ധിക്ക് യാതൊരു പ്രതിസന്ധിയും ഉണ്ടാകില്ല. അത് മാത്രവുമല്ല, അമേഠിയിൽ ഇത്തവണ ഒരു പക്ഷേ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം വർദ്ധിക്കാനുള്ള സാധ്യതകളുമുണ്ട്. അതായത് അമേഠിയിൽ കഴിഞ്ഞ തവണ ബി ജെ പി എതിരെ നേരിട്ടു രാഹുൽ ഗാന്ധി, ബി എസ് പിയെ നേരിട്ടു രാഹുൽ ഗാന്ധി, ആം ആദ്മി പാർട്ടിയെ നേരിട്ടു രാഹുൽ ഗാന്ധി. ബി എസ് പിക്കും ആം ആദ്മി പാർട്ടിക്കും കൂടെ ഏതാണ്ട് എഴുപത് എഴുപത്തഞ്ച് ആയിരം വോട്ട് ലഭിച്ചിട്ടുണ്ട്. ഈ രണ്ടുപേരുമില്ല ഇത്തവണ.
രണ്ടുപേരുമില്ല ഇത്തവണ.
അത് മാത്രമല്ല, ഇല്ല എന്ന് മാത്രമല്ല, ഇവ രണ്ടുപേരും ഒരു ഭാഗത്തും രാഹുൽ ഗാന്ധിക്ക് അനുകൂലവുമാണ്.
അതെ, പിന്തുണ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്.
അപ്പോൾ ഇത്തവണ നേരിട്ടുള്ള മത്സരമാണ് അമേഠിയിൽ. സ്മൃതി ഇറാനിയും രാഹുൽ ഗാന്ധി തമ്മിൽ നേരിട്ടുള്ള മത്സരമാണ്. അവിടെ വേറെ അവിടെ വേറെ ഒരു തരത്തിലും വോട്ട് ഭിന്നിക്കാനുള്ള സാധ്യതയില്ല. മാത്രമല്ല, ബി എസ് പിയുടെയും ആം ആദ്മി പാർട്ടിയുടെ എല്ലാം വോട്ട് രാഹുൽ ഗാന്ധിക്ക് ലഭിക്കുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ ഇത്തവണ അവിടെ രാഹുൽ ഗാന്ധിക്ക് യാതൊരു പ്രതിസന്ധിയും ഇല്ല എന്നുള്ളതാണ് അമേഠിയിൽ നിന്നുള്ള ഗ്രൗണ്ട് റിപ്പോർട്ട്.
അവിടെ കേരളത്തിലെ സാഹചര്യത്തിൽ ഒന്നുകൂടെ വന്നാൽ ഈ പറയുന്ന സി പി എമ്മിനെതിരായിട്ട് അവർ അമ്പരക്കുന്നൊരു സാഹചര്യമുണ്ട് എന്ന് പറയുമ്പോൾ തന്നെയും കുറ്റം പറയാനൊന്നുമില്ല എന്നത് ഏതെങ്കിലും ഇടത്ത് അവർക്ക് അനുകൂലമായിട്ടും വരില്ലേ സി പി എമ്മിന്? ആ പിന്നെ അതുമാത്രമല്ല, കോൺഗ്രസിൻ്റെ അമ്പരപ്പ്, കോൺഗ്രസ് നേതാക്കളുടെ അമ്പരപ്പ് എന്താണ്?
അങ്ങ്
ഇദ്ദേഹം വരുന്നു, ഇരുപത് സീറ്റുകളിലും ഞങ്ങൾക്ക് അനുകൂലമായിട്ട് സാഹചര്യം ഉണ്ടാകും, ഇദ്ദേഹം വന്ന് ആഞ്ഞടിച്ചുകൊള്ളും സി പി എമ്മിനെതിരെ, അക്രമ രാഷ്ട്രീയം വരും. പക്ഷെ ഒന്നും പറയാത്തത് കോൺഗ്രസിൻ്റെ നേതാക്കൾക്കും ആകെപ്പാടെ ഒരു അമ്പരപ്പുണ്ടാക്കിയിട്ടുണ്ടാവില്ലേ?
കോൺഗ്രസ് നേതാക്കളുടെ ഇടയിൽ അമ്പരപ്പുണ്ടാക്കിയെങ്കിലും പെട്ടെന്ന് തന്നെ രമേശ് ചെന്നിത്തലയും ഉമ്മൻചാണ്ടിയൊക്കെ പറഞ്ഞു, അത് രാഹുൽ ഗാന്ധി പറയും, രാഹുൽ ഗാന്ധി ആക്രമിക്കില്ല, പക്ഷെ ഞങ്ങൾ ഇവിടെ സി പി എമ്മിനെതിരെ പറയാനുള്ളത് പറയും. സനീഷ്, ഇവിടെ വേറൊരു കാര്യം കൂടി നോക്കേണ്ടത്, കോൺഗ്രസിൻ്റെയും സി പി എമ്മിൻ്റെയും അല്ലെങ്കിൽ അണികളുടെയും നേതാക്കളുടെയും ഒക്കെ ഒരു രാഷ്ട്രീയ പ്രവർത്തന ശൈലി രണ്ടും രണ്ട് രീതിയിലാണ്. സി പി എമ്മിൻ്റെ ഇടതുപക്ഷത്തിൻ്റെ വളരെ അഗ്രസീവായിട്ടുള്ള ഒരു രാഷ്ട്രീയമാണെങ്കിൽ കോൺഗ്രസിൻ്റേത് അതല്ല. അപ്പോൾ ആ സാധാരണ പ്രവർത്തകർക്ക് അല്ലെങ്കിൽ വോട്ട് ചെയ്യാൻ ഉള്ളവർക്ക്, അനുഭാവികൾക്ക്, ന്യൂനപക്ഷങ്ങൾക്ക് ഒക്കെ കുറെ കൂടി ഒരു സമാധാനശീലമുള്ള ഒരു നേതാവുമായിട്ട് ഐഡന്റിഫൈ ചെയ്യാനായിരിക്കും കൂടുതൽ താല്പര്യം.
അതാണ്, അത് സംഭവിക്കാനാണ് സാധ്യത. പക്ഷേ അതിനെ മറികടക്കാനുള്ള ശ്രമങ്ങൾ സ്വാഭാവികമായിട്ടും അപ്പുറത്തുള്ള ആളുകൾ നടത്തുകയും ചെയ്തിട്ടുണ്ടാകും. രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം എന്തായാലും കോൺഗ്രസ്സുകാർ വിചാരിച്ചതുപോലെ മൊത്തത്തിൽ ഇളക്കമുണ്ടാക്കിയിട്ടില്ല. പക്ഷേ ഈ അടിയൊഴുക്കുകൾക്ക്, ഈ ഉള്ളിലൂടെ പോകുന്ന വോട്ടുകൾക്ക്, ശാന്തശീലരായിട്ട് വോട്ട് രേഖപ്പെടുത്തുന്ന ആളുകൾക്ക് ഇദ്ദേഹത്തിൻ്റെ ഈ അഗ്രസീവായിട്ടുള്ള പെരുമാറ്റമൊന്നുമില്ലാതെയുള്ള വന്ന് മത്സരിച്ച് പോവുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് പോവുക എന്നത് അവരെ എത്രത്തോളം സ്വാധീനിച്ചിട്ടുണ്ടാകും എന്നുകൂടെ അറിയേണ്ടതുണ്ട് നമുക്ക് തെരഞ്ഞെടുപ്പ് വിധി വന്നതിന് ശേഷം. ഏതായാലും അത് അക്കാര്യത്തിൽ
പക്ഷേ പക്ഷേ അവിടെ ഒരു കാര്യമുണ്ട്, നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രിയെ എതിർക്കുന്ന കാര്യത്തിൽ വളരെ അഗ്രസീവായിട്ടുള്ള നിലപാട് രാഹുൽ ഗാന്ധി കഴിഞ്ഞ തവണത്തിൽ നിന്ന് വളരെ അഗ്രസീവായിട്ടുള്ള നിലപാടെടുത്തിട്ടുണ്ട്.
അഗ്രസീവാണ് താനും വേണം. അതെ.